നമസ്കാരം. ഉണ്ണി ബാലകൃഷ്ണൻ പെടുന്നൊരു മനോഹര കാഴ്ച കാണാനിടയായി. സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ചില വാചകങ്ങളൊക്കെ പറയുന്ന കേട്ടപ്പോൾ ഒരു കാര്യം ഉറപ്പായി. അതായത് ഈ ക്യാമറകൾക്ക് മുന്നിൽ സ്റ്റുഡിയോ ഫ്ലോറിൽ നിരീക്ഷകരുടെയൊക്കെ സഹായത്തോടു കൂടി പലപ്പോഴും ഈ തൻപ്രമാണിത്വവും ഹുങ്കൊക്കെ കാണിക്കുന്നവർ പുറത്തേതെങ്കിലും വേദിയിൽ ഒരു പരസ്യ ചർച്ചയ്ക്ക് വന്നാൽ എന്താണ് അവസ്ഥ എന്നതിന്റെ ഒരു ട്രയൽ വേർഷൻ നമുക്ക് കാണാം. കാര്യം അതിനുശേഷം ഈ സത്യാനന്തര കാലത്തെ മാധ്യമങ്ങൾ എന്ന വിഷയത്തിൽ എങ്ങനെയാണ് സ്വരാജ് ഉണ്ണി ബാലകൃഷ്ണന്റെ ആധികാരികമായ വളച്ചൊടിക്കലിനെ പൊളിച്ചടുക്കി കൈ കൊടുത്തതെന്ന് കാണാം. അപ്പോ അതിന്റെ ട്രയൽ വേർഷൻ.
ബഹുമാന്യനായ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ സംസാരിക്കുമ്പോൾ ഞാൻ വളരെ കൗതുകത്തോടെ കേട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ വന്ന തോന്നൽ, അതിലെ ഒരു ഭാഗം ഇത് ഞാൻ പറയേണ്ടതല്ലേ എന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു ഭാഗം ഞാനല്ലേ പറയേണ്ടതെന്നാണ് എനിക്ക് തോന്നിയത്.
അല്ല, അതിനകത്ത് പ്രശ്നം എന്താ അറിയാമോ സ്വരാജ്, നമ്മൾ ഭാഗമായിരിക്കുന്ന ഒരു സംവിധാനത്തെ വിമർശിച്ചുകൂടാന്നൊന്നുമില്ലല്ലോ.
കാരണം
എന്ന് മാത്രമല്ല, നമ്മളങ്ങനെ വളരെ സംതൃപ്തിയോടുകൂടി എല്ലാം ഭംഗിയായി നടക്കുന്നു എന്ന് വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് നിങ്ങളോട് പറയുന്നു എന്ന് ആലോചിച്ച് നോക്കി. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം നല്ല ഗംഭീരാണ്, അവർക്ക് യാതൊരു അജണ്ടയുമില്ല, അവരാരും സ്വാധീനിക്കപ്പെടുന്നില്ല എന്നൊന്നും പറയാൻ പറ്റുന്ന തരത്തിലുള്ള വിഡ്ഢിത്തമുള്ള ഒരാളല്ല ഞാൻ. എനിക്കതിനെ സംബന്ധിച്ച് വിമർശനങ്ങളുള്ള ആളാണ്.
അല്ല.
പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകനാണ് കേട്ടോ ഞാൻ. എൻ്റെ ഒരു തൊഴിലിടം മാധ്യമ പ്രവർത്തനമാണ്.
എത്ര നാൾ ചർച്ച ചെയ്തൊരു വിവാദമാണ് കടക്ക് പുറത്ത്, അല്ലേ? അന്ന് മലയാള മനോരമ ദിനപത്രത്തിന്റെ ആദ്യ പേജിൽ 8ഓ 10ഓ ഹെഡിങ് ഉണ്ടായിരുന്നു, കടക്ക് പുറത്ത്. എങ്ങനെയൊക്കെ ചർച്ച ചെയ്തു, എത്ര ദിവസം ചർച്ച ചെയ്തു, വികാരത്തോടെ ചർച്ച ചെയ്തു. സത്യത്തിൽ മാധ്യമങ്ങളെ ക്ഷണിക്കാത്ത ഒരു മീറ്റിംഗിലേക്ക് അവർ കടന്നു വന്നപ്പോഴാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് പറഞ്ഞു. ഇപ്പോ കേന്ദ്രമന്ത്രി ഇംഗ്ലീഷിൽ അതേ കാര്യം പറഞ്ഞല്ലോ മാധ്യമപ്രവർത്തകരോട്. എത്ര ചാനലിൽ ചർച്ച ചെയ്തു, എത്ര പത്രങ്ങളിൽ മുഖപ്രസംഗം എഴുതി.
നമ്മുടെ സമൂഹത്തിൽ പ്രബലമായിരിക്കുന്ന ഒരു അഭിരുചിയെ കൂടെ അഭിസംബോധന ചെയ്യേണ്ട വ്യവസായത്തിലാണ് ഞാൻ ഏർപ്പെട്ടിരിക്കുന്നത്. എൻ്റെ പ്രശ്നം റേറ്റിംഗ് ആണല്ലേ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന പരസ്യമാണ്, അതാണ് എൻ്റെ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ്. അതിനെ തീരുമാനിക്കുന്ന ഒരു അഭിരുചി ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ വിവേകാനന്ദൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനെപ്പോഴും അത് ആലോചിക്കുന്ന ഒരു കാര്യമാണ്.
വാക്കുകൾക്കുള്ളിലെ ഒളിച്ചു കടത്തലുണ്ട്. മാധ്യമങ്ങൾ പലപ്പോഴും ചെയ്യുന്ന കാര്യമാണ്, അതിനെയാണ് പൊളിച്ചു കൊടുത്തത്. ഉണ്ണി ബാലകൃഷ്ണൻ എന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം കണ്ടന്റ് ഇല്ലാത്ത ജേർണലിസ്റ്റ് അല്ല, കഴിവില്ലാത്ത വ്യക്തിയല്ല. പക്ഷെ ആ കഴിവൊക്കെ എന്തിനാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും അദ്ദേഹത്തിന്റെ ചർച്ച കാണുമ്പോൾ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു പക്ഷമുണ്ട്, അത് പ്രതിപക്ഷമാണ്. അത് അദ്ദേഹം വിദഗ്ധമായി പറയുന്നത് ഒരു മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം പ്രതിപക്ഷമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പല കാര്യങ്ങളും വിശദീകരിക്കാറുള്ളത്. അത് ആരാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾ തന്നെ അങ്ങെടുത്തൊരു തീരുമാനമാണ്. വാർത്താ കച്ചവടത്തിന്റെ എഫക്റ്റീവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ അത്തരം ഒരു നിലപാട് ഞങ്ങൾ തന്നെ എടുത്ത് ഞങ്ങൾ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതെവിടെ മാത്രമേ ഉള്ളൂ? കേരളത്തിൽ മാത്രമേ ഉള്ളൂ. വേറെ എവിടെയെങ്കിലും ചെന്ന് അത് കാണിച്ചു കഴിഞ്ഞാൽ ഊപ്പാട് വരുന്നൊരവസ്ഥയാണ്. പ്രതിപക്ഷം എന്ന് പറഞ്ഞ് വാ തുറന്നു കഴിഞ്ഞാൽ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ചിലപ്പോ ഇന്ന് ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കില്ല. ഈ അടുത്ത ദിവസം ജാർഖണ്ഡിലാണെന്ന് തോന്നുന്നു ഒരു മാധ്യമ പ്രവർത്തകന്റെ അവസ്ഥ, ഹൃദയം പോലും ചൂഴ്ന്നെടുത്തൊരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ വാർത്ത വായിച്ചിരുന്നതാണ്. അവിടെയാണ് ഇദ്ദേഹം പല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സ്വരാജ് പറഞ്ഞ ചില വാചകങ്ങൾ കേട്ടപ്പോൾ ആശാൻ തന്നെ ഇരുന്ന് ഞെളിപിരി കൊള്ളുന്ന ഒരു അവസ്ഥയുണ്ടായി. സ്വാഭാവികമായി പറയേണ്ടി വരും. കാര്യം ഇതുപോലുള്ള ഓപ്പൺ വേദിയിലും ഓപ്പൺ സംവാദത്തിലുമാണല്ലോ മാധ്യമ മേഖലയിൽ ഇരിക്കുന്നവരുമായിട്ടൊക്കെ രാഷ്ട്രീയക്കാർക്ക് നേരിട്ട് സംവദിക്കാൻ അവസരമുണ്ടാകുന്നത്. മറ്റൊന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്റ്റുഡിയോ ഫ്ലോർ, ഞങ്ങളുടെ അധികാരം, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാൻ സമ്മതിക്കും, ഇല്ലാത്തതിന് അനാവശ്യ ഇന്റർഫിയർ നടത്തിക്കൊണ്ടിരിക്കും. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നടന്ന ചർച്ചയിൽ മാധ്യമങ്ങൾ ചെയ്തിരിക്കുന്ന നെറുകെട്ട പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തു. അപ്പോ സ്വാഭാവികമായി സാഷ്ടാംഗം വീണെന്ന് പറഞ്ഞാൽ ഞാൻ ഈ മാധ്യമങ്ങളുടെ ഇന്നത്തെ കാലഘട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. പരസ്യ വരുമാനം അതിൻ്റെ ഒരു മുഖ്യ ഘടകമാണ്. അതിനുവേണ്ടി പല തരത്തിലുള്ള കണ്ടന്റുകൾ ഞങ്ങൾക്ക് ചെയ്യേണ്ടി വരുമെന്ന് അദ്ദേഹം തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നാട്ടിൽ ഇന്നലകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, അവിടെ വാർത്താ കച്ചവടത്തിന് ഹോട്ട് സ്പൈസി സബ്ജക്ട് അത് മാത്രമാണ് പ്രിഫറൻസ്. അതിനപ്പുറത്തേക്ക് ഈ സമൂഹത്തിന്റെ നന്മയെ കരുതി ഞങ്ങൾ ചർച്ച ചെയ്താൽ അതിന് പരസ്യ വാല്യൂ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാക്കുന്നു എന്ന് തുറന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചതാണ് ആ ചർച്ചയിലെ വിജയമെന്ന് പറയേണ്ടി വരികയാണ്.
കേവലമായ ഇടതുപക്ഷ വിരുദ്ധത, മാധ്യമങ്ങളുടെ ഇടതുപക്ഷ വിരുദ്ധത എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ എന്നെനിക്ക് സംശയമുണ്ട്. ഇതാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
നമ്മളേതാണ്ട് അവസാനിപ്പിക്കാറായി തോന്നുന്നു അല്ലേ? ആരും ഒന്നും പറഞ്ഞിട്ടില്ല, നമുക്ക് നോക്കാം. ഏതായാലും ഒന്ന് രണ്ട് കാര്യം കൂടി സൂചിപ്പിച്ചു. ബഹുമാന്യനായ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ സംസാരിക്കുമ്പോൾ ഞാൻ വളരെ കൗതുകത്തോടെ കേട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ വന്ന തോന്നൽ, അതിലെ ഒരു ഭാഗം ഇത് ഞാൻ പറയേണ്ടതല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞൊരു ഭാഗം ഞാനല്ലേ പറയേണ്ടതെന്നാണ് എനിക്ക് തോന്നിയത്.
അല്ല, അതിനകത്ത് പ്രശ്നം എന്താ അറിയാമോ സ്വരാജ്, നമ്മൾ ഭാഗമായിരിക്കുന്ന ഒരു സംവിധാനത്തെ വിമർശിച്ചുകൂടാന്നൊന്നുമില്ലല്ലോ.
കാരണം
എന്ന് മാത്രമല്ല, നമ്മളങ്ങനെ വളരെ സംതൃപ്തിയോടുകൂടി എല്ലാം ഭംഗിയായി നടക്കുന്നു എന്ന് വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് നിങ്ങളോട് പറയുന്നു എന്ന് ആലോചിച്ച് നോക്ക്. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം നല്ല ഗംഭീരാണ്, അവർക്ക് യാതൊരു അജണ്ടയുമില്ല, അവരാരും സ്വാധീനിക്കപ്പെടുന്നില്ല എന്നൊന്നും പറയാൻ പറ്റുന്ന തരത്തിലുള്ള വിഡ്ഢിത്തമുള്ള ഒരാളല്ല ഞാൻ. എനിക്കതിനെ സംബന്ധിച്ച് വിമർശനങ്ങളുള്ള ആളാണ്. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകനാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു തൊഴിലിടം മാധ്യമ പ്രവർത്തനമാണ്, എൻ്റെ ഉപജീവന മാർഗം മാധ്യമ പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു വില്ലേജ് ഓഫീസിലെ ക്ലർക്കുമായി ബന്ധപ്പെട്ടും ഒരു രാഷ്ട്രീയ പ്രതിനിധിയായി ബന്ധപ്പെട്ടും മാത്രമുള്ള വിമർശനമേ എന്നോടും പാടുള്ളൂ. കാരണം അവർക്കൊക്കെ അപജയങ്ങളുണ്ട്, അവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നിങ്ങളെന്നെ തിരിച്ചുകൊണ്ട് പോകാൻ പാകത്തിൽ ബാക്കി വെക്കണം. പക്ഷേ ഞാനങ്ങനെ വന്ന് ഒരു അസത്യം പറഞ്ഞിട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ ന്യൂസ് റൂമിലെ കാര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായിട്ട് നടക്കുന്നു എന്ന് പറഞ്ഞ് വാദിക്കാനും അത് സമർത്ഥിക്കാനും വന്നിട്ടുള്ള ആളുമല്ല, അതിന്റെ വിമർശനങ്ങളെ സത്യസന്ധമായി ഉൾക്കൊള്ളാൻ തീരുമാനിച്ചു വന്നിട്ടുള്ള ആളുമാണ്. സാധാരണഗതിയിൽ ഞാൻ ഇത്തരം മാധ്യമ ചർച്ചകളിൽ പോകാതിരിക്കുന്നത് ഞാൻ ഭയന്നിട്ടാണ്. കാരണം വെച്ചാൽ എനിക്കെന്നെ ന്യായീകരിക്കാൻ കഴിയില്ല, ന്യായീകരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളില്ല. എനിക്കിപ്പം ചില കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കഴിയുന്നുള്ളതല്ലാതെ നിലവിലുള്ള മാധ്യമ പ്രവർത്തനത്തെ സമ്പൂർണ്ണമായും അംഗീകരിച്ച് അത് വളരെ മഹത്താണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരാളല്ല, അങ്ങനെ പറയുന്ന ഒരാളല്ല, അത് പറയാനുമല്ല ഞാൻ വന്നിട്ടുള്ളത്. വിമർശനം ഉൾക്കൊള്ളാൻ തയ്യാറാണ്.
ഞാൻ ഉദ്ദേശിച്ചത് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതിലെ ഒരു ഭാഗം, കേരളത്തിലെ കാലത്തും ഇങ്ങനെയുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെ ഇടതുപക്ഷം നേരിട്ട് മുന്നോട്ട് വരികയാണ് ചെയ്തത്. ഇടതുപക്ഷത്തിന് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താനുള്ള സംഘടനാപരമായ ശേഷിയുണ്ട്. അല്ലാതെ ഈ മാധ്യമങ്ങളുടെ പരിലാളന കൊണ്ടൊന്നുമല്ല കേരളത്തിൽ ഇടതുപക്ഷം വന്നിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. അതാണ് ഞാൻ പറയേണ്ടതെന്ന് ഞാൻ തമാശ രൂപേണ സൂചിപ്പിച്ചത്. ഇവിടെ ഏതാനും ചില കാര്യങ്ങൾ പ്രതികരിക്കുമ്പോൾ അതിൻ്റെ മുൻപായി എനിക്കൊരു കാര്യം വ്യക്തമാക്കാനുള്ളത്, മാധ്യമങ്ങളുടെ ചില പ്രവണതകളെ സംബന്ധിച്ചെല്ലാം വിമർശനം ഉന്നയിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഒരു മാധ്യമങ്ങളോടെന്തോ ശത്രുതയുള്ള ഒരാളാണ് എന്നൊരു പ്രതീതി ഉണ്ടായിട്ടുണ്ട്. അതില്ല. ഇല്ലെന്ന് മാത്രമല്ല, മാധ്യമ പ്രവർത്തനത്തെ ഏറ്റവും ആദരവോടുകൂടി കാണുന്ന ഒരാളാണ് വ്യക്തിപരമായി ഞാൻ. മാധ്യമ പ്രവർത്തനത്തിന് നമ്മുടെ സമൂഹത്തിൽ സവിശേഷമായ ഒരു ഇടമുണ്ടെന്നും മറ്റേതെങ്കിലും ഒരു ജോലിയെ പോലെയല്ല മാധ്യമ പ്രവർത്തനം എന്നും ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. വലിയ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു വിഭാഗമാണ് മാധ്യമ പ്രവർത്തകർ. ആ ആദരവും ബഹുമാനവും എപ്പോഴും ഉണ്ട്. ചില കാര്യങ്ങൾ വിയോജിക്കുമ്പോഴും തർക്കിക്കുമ്പോഴും ആ ആദരവുണ്ട്. പരാതി അർഹിക്കുന്ന ആദരവോടെ മാധ്യമ പ്രവർത്തനത്തെ കാണാൻ ആ രംഗത്തുള്ള ചിലർക്ക് കഴിയാതെ പോകുന്നുണ്ടോ എന്ന വിമർശനമാണ് അല്ലെങ്കിൽ പരാതിയാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരായി ചരിത്രത്തിലുടനീളമുള്ള മാധ്യമങ്ങളുടെ നിരന്തരമായ ആക്രമണത്തെ ഇടതുപക്ഷം നേരിട്ടത് ഈ കാര്യം തുറന്നു കാട്ടിക്കൊണ്ടാണ്, ആ കാര്യം തുറന്നു പറഞ്ഞുകൊണ്ടാണ്. ഒരർത്ഥത്തിൽ ഞാനിവിടെ സംസാരിക്കുമ്പോഴും ഞാൻ ലക്ഷ്യമിടുന്നതാണ്. ഇപ്പോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കേരളത്തിൽ ജയിച്ചു. ഗവൺമെന്റിനെതിരെ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള കടുത്ത വിമർശനങ്ങളുടേതായ ഒരു കാലം ഓർത്താൽ അത്ര എളുപ്പമല്ല ആ ജയം. അപ്പൊ ജനങ്ങളുടെ ഇടയിൽ ശരിയായ വസ്തുതകൾ ബോധ്യപ്പെടുത്താൻ ഇടതുപക്ഷം നടത്തിയ പരിശ്രമത്തിന്റെ കൂടി ഫലമായിട്ടാണ് ആ വിജയം ഉണ്ടായത്. അത് തുടർന്നു പോകുന്ന ഒരു കാര്യമാണ്. മാധ്യമങ്ങളെ സംബന്ധിച്ച വിമർശനം എന്താണ്? വിമർശനം ഗവൺമെന്റിനെ വിമർശിക്കുന്നു എന്നതേ അല്ല, സർക്കാരിനെ വിമർശിക്കണം. ഏത് സർക്കാരിനെയും. ജനാധിപത്യത്തിൽ വിമർശനം അനിവാര്യമായ ഒന്നാണ്. നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പെശക് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു പെശകും പറ്റാത്ത ഒരു വിഭാഗമാണ് ഇടതുപക്ഷം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ലെനിൻ തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറഞ്ഞ വിഖ്യാതമായ ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് തെറ്റുപറ്റും എന്ന് തന്നെയാണ്. തെറ്റുപറ്റാത്തവരായി രണ്ട് കൂട്ടർ മാത്രമേ ഉള്ളൂ, ഗർഭസ്ഥ ശിശുക്കളും ശ്മശാനത്തിലെ ശവശരീരങ്ങളും. ജീവിച്ചിരിക്കുന്ന സകലർക്കും തെറ്റുപറ്റും, അതുകൊണ്ട് നമുക്കൊക്കെ തെറ്റുപറ്റാം. അത് വിമർശിച്ചുകൊണ്ടിരിക്കണം, ആ വിമർശനങ്ങളെ സ്വീകരിക്കണം. തർക്കം എവിടെയാണ്? ഞാൻ ചില ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ഗവൺമെന്റിന്റെ വ്യവസായ വകുപ്പ് ഒരു വലിയ പദ്ധതി ആവിഷ്കരിച്ചു. സംരംഭകത്വ വർഷം അതായിരുന്നു. ചെറുകിട സംരംഭങ്ങൾ, ആ സംരംഭങ്ങൾ 1 ലക്ഷം എണ്ണം കേരളത്തിൽ സ്ഥാപിക്കണമെന്ന് ലക്ഷ്യം വെച്ചു. അത്ഭുതകരമായിരുന്നു അതിന്റെ റിസൾട്ട്. 1,30,000-ത്തോളം, കൃത്യകണക്ക് ഒരിക്കലും അതിലും കൂടിയെന്ന് തോന്നുന്നു, ചെറുകിട സംരംഭങ്ങൾ യാഥാർത്ഥ്യമായി കേരളത്തിൽ. ലക്ഷം ലക്ഷ്യം വെച്ചു, 1.25 ലക്ഷത്തിന് മുകളിൽ യാഥാർത്ഥ്യമായി. എന്തൊരു വലിയ നേട്ടമാണ് നമുക്കുണ്ടായത്. കേരളത്തിലെ ഒരു ടെലിവിഷൻ ചാനൽ അന്ന് ഈ മഹത്തായ നേട്ടത്തെ ലക്ഷണമൊത്ത കള്ളം എന്നൊരു തലക്കെട്ട് കൊടുത്തു. അങ്ങയുടെ ചാനലല്ല, തെറ്റിദ്ധാരണ വേണ്ടെന്ന് കരുതി പറഞ്ഞു, ലക്ഷണമൊത്ത കള്ളം എന്ന് പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ കാര്യം കളവാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ആ മാധ്യമം വലിയ പരിശ്രമം നടത്തി. അവർ പറഞ്ഞു 15%-ത്തോളമോ എത്ര ഒരു ശതമാനം പൂട്ടിപ്പോയി. പൂട്ടും. ഇന്ത്യയിൽ ദേശീയ ശരാശരി 1 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ചുരുങ്ങിയത് 30% പൂട്ടുന്നതാണ്. അതങ്ങനെയാണ്. അത് വെച്ച് നോക്കിയാൽ പോലും ലക്ഷത്തിൽ കൂടുതലുണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഒന്ന്, ഞാൻ അങ്ങനെ സമയം ഒരുപാട് എടുക്കുന്നില്ല. ഞാനിത് പറയുമ്പോ ഇതേ സമയത്ത് ഏത് കേരളത്തിൽ ലക്ഷണമൊത്ത കള്ളം എന്ന തലക്കെട്ടോടുകൂടി സംരംഭകത്വ വർഷം പരാജയമായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ഭയങ്കരമായി വാശിയോടെ ആക്രോശം നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത്, ഏതാണ്ട് അതേ സമയത്ത് അതേ ചാനലിന്റെ ഇംഗ്ലീഷ് ഓൺലൈൻ എഡിഷൻ തമിഴ്നാട്ടിലെ കാങ്കയത്തെ ചില സവിശേഷ സാഹചര്യങ്ങളെക്കുറിച്ച് ഗവേഷണാത്മകമായ ഒരു നീണ്ട ലേഖനം പ്രസിദ്ധീകരിച്ചു. അതെന്താണെന്നറിയോ? തമിഴ്നാട്ടിലെ തിരുപ്പൂരടുത്ത് കാങ്ങയം എന്ന് പറയുന്ന സ്ഥലത്ത് കൊപ്ര അധിഷ്ഠിത വ്യവസായം കഴിഞ്ഞ വർഷങ്ങളിൽ ഗംഭീരമായി വളർന്നു വന്നു. കേരളത്തിൽ നിന്ന് അവർ കൊപ്ര വാങ്ങിക്കൊണ്ട് പോവാണ്. അവിടെ എല്ലാം വൻകിട മില്ലുകൾ, നൂറുകണക്കിന് മില്ലുകൾ. അവിടെ ഈ കൊപ്ര ആട്ടി വെളിച്ചെണ്ണയാക്കും, എന്നിട്ട് അത് പാക്കറ്റിലാക്കി കേരളത്തിൽ വിൽക്കും. ഇന്ത്യയിലെ വെളിച്ചെണ്ണ വ്യാപാരത്തിന്റെ കേന്ദ്രമായി കാങ്ങയം മാറി. എന്നാൽ കാങ്ങയത്തെ ഈ വെളിച്ചെണ്ണ വ്യവസായം തകർച്ചയെ നേരിട്ടതിനെ കുറിച്ചാണ് ഈ ആർട്ടിക്കിൾ. വളരെ പഠനാർഹമായ ഒരു ആർട്ടിക്കിളാണ്, നല്ല ഗവേഷണം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു, അവിടെ ഒരു വലിയ മില്ലിന്റെ ഉടമ ആത്മഹത്യ ചെയ്തു, മില്ലുകൾ അടച്ചുപൂട്ടി, വലിയ പട്ടിണിയിലായി തൊഴിലാളികൾ. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ആ ലേഖകൻ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയാണ്, കേരളത്തിൽ വ്യവസായ സംരംഭകത്വ വർഷത്തിന്റെ ഭാഗമായി 3000-ത്തോളം വരുന്ന ചെറുകിട ഓയിൽ മില്ലുകൾ, എന്ന് വെച്ചാൽ ഒരു ചെറിയ മുറിയിൽ സ്ഥാപിക്കാൻ പറ്റുന്ന 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം ഒക്കെ വിലയുള്ള ചെറിയ മൈക്രോ മെഷീൻ സ്ഥാപിച്ച് 3000-ത്തിലധികം വരുന്ന ഓയിൽ മില്ലുകൾ കേരളത്തിൽ ആരംഭിച്ചു. ഇവിടെ ശുദ്ധമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. വ്യവസായ സംരംഭകത്വത്തിന്റെ ഭാഗമായി വലിയ വിജയമായതിനെ തുടർന്ന് കാങ്ങയത്തെ വെളിച്ചെണ്ണ വാങ്ങാൻ ആളില്ലാതെ തമിഴ്നാട്ടിലെ ഒരു പ്രദേശമാകെ പട്ടിണിയിലായി. അവിടെ മില്ലുകൾ അടച്ചുപൂട്ടി മില്ലുടമ ആത്മഹത്യ ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരേ സമയം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനൽ ലക്ഷണമൊത്ത കള്ളം എന്ന് കേരളത്തിലെ വ്യവസായ സംരംഭകത്വ വർഷത്തെ അധിക്ഷേപിക്കുമ്പോൾ അതേ ചാനലിന്റെ ഇംഗ്ലീഷ് ഓൺലൈൻ എഡിഷൻ വ്യവസായ സംരംഭകത്വം വലിയ വിജയമായെന്നും അതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നും എഴുതുകയാണ്. ഇതിനെ നിങ്ങൾ എന്ത് വിമർശനത്തിന്റെ പട്ടികയിലാണ് പെടുത്തുക? ഇതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പിന്തുടരുന്ന ഒരു പൊതു രീതി. ഉദാഹരണങ്ങൾ 100 എണ്ണം നമുക്ക് പറയാൻ സാധിക്കും. ഇടതുപക്ഷത്തിനെതിരായ ആക്രമണം ഗവൺമെന്റിനെതിരായ വിമർശനമല്ല. അതിൽ ഇപ്പൊ ഞാൻ ഈ സദസ്സിനോട് തന്നെ ചോദിക്കുകയാണ്, ഒരു യുവതിയെ വീട്ടിലേക്ക് വിളിച്ച് അടിച്ചു കൊന്ന് ആഭരണങ്ങൾ കവർന്ന് വീടിന്റെ മുറ്റത്ത് കുഴിച്ചിട്ട യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയുടെ, മണ്ഡലം സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? പക്ഷേ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കാനില്ലാതെ 2 രൂപ പിരിവെടുത്ത ഓമനക്കുട്ടനെ നിങ്ങൾ മരിച്ചാലും മറക്കില്ല. ഇതിൽ ന്യായമുണ്ടോ? ഇതിൽ ന്യായമുണ്ടോ? എൻഡോർ പൊളിറ്റിക്കൽ സയൻസ് എന്ന വിഷയത്തിൽ ഡിഗ്രി ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരാൾ, വ്യാജ ബിരുദം ഉയർത്തിപ്പിടിക്കുന്ന ഒരാൾ, പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരു രാജ്യത്ത് ഒരു പ്രശ്നവും നിങ്ങൾക്ക് അനുഭവപ്പെടില്ല. പക്ഷേ ഒരു താൽക്കാലിക ജോലിക്ക് ഒരു വ്യാജ തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്ന ആരോപണം നേരിട്ട ആളെ നിങ്ങൾ മരിച്ചാലും വെറുതെ വിടില്ല, മരിച്ചാലും വെറുതെ വിടില്ല. നിങ്ങൾ ADM സംശയകരമായ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്താൽ ആഴ്ചകൾ നീണ്ടുനിന്ന ചർച്ച നടത്തും. എന്നാൽ കൃത്യമായ സൂയിസൈഡ് not എഴുതി തട്ടിപ്പും വഞ്ചനയും കൈക്കൂലിയും തെളിയിക്കപ്പെട്ട അച്ഛന്റെയും മകന്റെയും മരണം സാധാരണ മരണമായിട്ട് മാറും. ഇതൊക്കെ മുന്നിൽ നിൽക്കുകയല്ലേ? ഞാൻ പറയുന്നത് ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഞാനിത് മാധ്യമങ്ങൾക്കെതിരായ ആക്രമണമായിട്ടല്ല, ഇങ്ങനെ തന്നെ ചെയ്യണം മാധ്യമങ്ങൾ. എന്തുകൊണ്ടാണ്? ഇല്ലെങ്കിൽ മാധ്യമങ്ങൾക്കെതിരെ ഞങ്ങൾ വിമർശനം ഉയർത്തുമ്പോൾ ജനം പറയും, അല്ല മാധ്യമങ്ങളുടെ വിമർശനമൊക്കെ ഗൗരവമുള്ളതാണ്, നിങ്ങൾ ഈ പറയും പോലെയല്ല. പക്ഷെ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ വരുമ്പോൾ ജനങ്ങൾ അത് ശരിയായിട്ട് തിരിച്ചറിയുകയും ചെയ്യും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇപ്പൊ നോക്കട്ടെ, 8 വർഷമായി കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുകയാണ്, 8 കൊല്ലമായി.
ഗവൺമെന്റിന്റെ എല്ലാ പദ്ധതികളെയും പ്രവർത്തനത്തെയും വിമർശിക്കുമ്പോൾ തന്നെ ചരിത്രത്തിലെ മഹത്തായ നേട്ടങ്ങളെ നമ്മൾ എങ്ങനെ കാണുന്നു? അത് ജനം അറിയേണ്ടതില്ലേ? ഇംഗ്ലണ്ടിലെ ഗാർഡിയൻ ദിനപത്രം കേരളത്തിൽ ഇന്റർനെറ്റ് ഡിവൈഡ് ഇല്ലാതാക്കുന്ന ഭരണ നടപടിയെക്കുറിച്ച് മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് പറയുന്നു, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയോട് നിങ്ങൾ ഈ കാര്യത്തിൽ കേരളത്തെ മാതൃകയാക്കൂ. പറയുന്നത് ഗാർഡിയൻ ദിനപത്രം പറയുന്നു. ബ്രിട്ടനിലെ പത്രം പറയുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയോട് നിങ്ങൾ കേരളത്തെ മാതൃകയാക്കൂ. രാഷ്ട്രീയത്തിനപ്പുറം, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം നമുക്കതൊരു അഭിമാനകരമായ നേട്ടമല്ലേ? നമ്മുടെ മാധ്യമങ്ങൾ എന്ത് സമീപനമാണ് അതിനോട് സ്വീകരിച്ചത്? കഴിഞ്ഞ വർഷത്തെ വേൾഡ് ബാങ്കിന്റെ റിപ്പോർട്ടിനെ കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു വാചകം light house of the world എന്നാണ്. ലോകത്തിന്റെ പ്രകാശ ഗോപുരം എന്ന് കേരളത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുക. മലയാളികൾ എന്ന നിലയിൽ നമുക്കതിലൊരു അഭിമാനമില്ലേ? സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ള ടെലിവിഷൻ ചാനൽ ടെലിയൽ സൂർ കേരളത്തിലെ അതിഥി തൊഴിലാളികളുടെ ക്ഷേമത്തിനുതകുന്ന ഒരു പദ്ധതിയെ മുൻനിർത്തി ആധുനിക കാലത്തെ ഏറ്റവും പ്രശംസനീയമായ സോഷ്യലിസ്റ്റ് നയം എന്ന പ്രശംസ ചൊരിയുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ ഈ ഗവൺമെന്റിനെ പ്രശംസിക്കണം എന്നല്ല, മാധ്യമങ്ങൾ.
മാധ്യമങ്ങൾ പ്രശംസിക്കണം എന്നല്ല, പക്ഷെ ലോകം മുഴുവൻ നമ്മളെ പ്രശംസിക്കുന്നുണ്ട്. ആ സമയത്ത് എന്തിനാണ് എസ്റ്റിമേറ്റ് എക്സ്പെൻഡിച്ചർ ആണെന്ന് കള്ളം പറയുന്നത് എന്ന ചോദ്യം മാത്രമാണ് ചോദിക്കുക. അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു പ്രധാന ചാനൽ ഇത് ശരിയായി പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവരത് തിരുത്തി കൊടുത്തു. അവരുടെ അവകാശവാദം എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റും രണ്ടാണ് എന്നറിയാത്ത ഒരാളാണ് ആ വാർത്ത ചെയ്തത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, അടിസ്ഥാന പ്രശ്നം എന്ന് നാം കാണണം. ഒപ്പം ഭരിക്കുന്നവരെ പിന്തുണയ്ക്കലല്ല മാധ്യമങ്ങളുടെ ജോലി എന്ന് അംഗീകരിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റിനെ എങ്ങനെയൊക്കെയാണ് പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങൾ, ഏതെല്ലാം തരത്തിലാണ് പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിനെതിരെ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഭരണഘടനാപരമായ അവകാശങ്ങൾ കേരളത്തിന് വകവെച്ച് കൊടുക്കാതിരിക്കുമ്പോൾ കേരളത്തിന്റെ താല്പര്യങ്ങളോടൊപ്പം നിൽക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നുണ്ടോ? എത്രമാത്രം? ഇപ്പോ എത്ര നാൾ ചർച്ച ചെയ്തൊരു വിവാദമാണ് കടക്ക് പുറത്ത്, അല്ലേ? അന്ന് മലയാള മനോരമ ദിനപത്രത്തിന്റെ ആദ്യ പേജിൽ 8ഓ 10ഓ ഹെഡിങ് ഉണ്ടായിരുന്നു, കടക്ക് പുറത്ത്. എങ്ങനെയൊക്കെ ചർച്ച ചെയ്തു, എത്ര ദിവസം ചർച്ച ചെയ്തു, വികാരത്തോടെ ചർച്ച ചെയ്തു. സത്യത്തിൽ മാധ്യമങ്ങളെ ക്ഷണിക്കാത്ത ഒരു മീറ്റിംഗിലേക്ക് അവർ കടന്നു വന്നപ്പോഴാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് പറഞ്ഞത്. ഇപ്പോ കേന്ദ്രമന്ത്രി ഇംഗ്ലീഷിൽ അതേ കാര്യം പറഞ്ഞല്ലോ മാധ്യമപ്രവർത്തകരോട്. എത്ര ചാനലിൽ ചർച്ച ചെയ്തു, എത്ര പത്രങ്ങളിൽ മുഖപ്രസംഗം എഴുതി.
ക്ഷണിച്ചു വരുത്തിയ ശേഷം, മെയിൽ അയച്ച് വാർത്താ സമ്മേളനത്തിന് വരാൻ ക്ഷണിച്ച ശേഷം ഗവർണർക്ക് വിമർശിക്കുന്ന മാധ്യമങ്ങളെ ആട്ടി പുറത്താക്കിയല്ലോ. ക്ഷണിച്ചു വരുത്തി, ആദ്യം മെയിൽ അയച്ചു വരുത്തി, എന്നിട്ട് ആട്ടി പുറത്താക്കിയല്ലോ. എത്ര മാധ്യമങ്ങൾ ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധ നടപടിയെ സംബന്ധിച്ച് വിമർശനം ഉന്നയിച്ചു. ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത് ഇതും എൻ്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെയൊക്കെയാണ് മാധ്യമങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ശരിയായി തിരിച്ചറിഞ്ഞുകൊണ്ട് മാധ്യമ പ്രചരണങ്ങളിൽ ഒരു ജാഗ്രത വേണം എന്ന ഓർമ്മപ്പെടുത്തലാണ്. ഞാനിത് പറയുമ്പോഴും ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, മാധ്യമങ്ങളുടെ സാങ്കത്യത്തെ, അവരുടെ ജനാധിപത്യത്തിലെ ഇടത്തെ ഒരിക്കലും കുറച്ചു കാണുന്ന ഒരാളെയേ അല്ല ഞാൻ. മാധ്യമ വിമർശനങ്ങൾ പലതിനും മറുപടി പറയുന്നുണ്ടാവാം, പക്ഷെ മാധ്യമ വിമർശനങ്ങൾ ശക്തമായി ഉയർന്നു വരേണ്ടതാണ്, നിരന്തരം വിമർശിക്കേണ്ടതാണ്. അത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ മാത്രമല്ല, പ്രത്യേകിച്ച് ജനാധിപത്യം വലിയ വെല്ലുവിളി നേരിടുമ്പോൾ ഇന്ത്യൻ ഗവൺമെന്റിനെ കാണാതിരുന്നു കൂടാ. അതാണ് ഞാൻ നേരത്തെ രണ്ട് മാധ്യമങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത്. പാർലമെന്റ് ഉദ്ഘാടനത്തിന്റെ പിറ്റേ ദിവസം ഇറങ്ങിയ മനോരമയുടെയും മാതൃഭൂമിയുടെയും തലക്കെട്ട് ഞാൻ പറഞ്ഞത്. ദേശാഭിമാനിയുടെ തലക്കെട്ട് ഇതല്ല ഇന്ത്യ എന്നായിരുന്നു. ടെലഗ്രാഫിന്റെ തലക്കെട്ടെന്ന് വളരെ ചിന്തോദ്ദീപകമായിരുന്നു. 2023 BC ഇതായിരുന്നു ടെലഗ്രാഫ് പത്രത്തിന്റെ തലക്കെട്ട്. പക്ഷെ പിറ്റേ ദിവസമോ പിറ്റേ ആഴ്ചയോ ടെലഗ്രാഫിന്റെ എഡിറ്റർ പിന്നെ ആ കസേരയിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ കസേര മാറി, വേറെ കസേരയായി മാറി. ഇത് നമുക്കറിയാം. ഇത്തരത്തിലുള്ള പല സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാധ്യമങ്ങൾ നേരിടുന്നുണ്ടാവാം. നമ്മുടെ മുൻപിൽ ഇപ്പോൾ ഒരു സംവാദത്തിൽ ഒരു മാധ്യമ പ്രവർത്തകനായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ആ മാധ്യമ പ്രവർത്തകൻ ആ മാധ്യമ സ്ഥാപനത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനാണ്. അപ്പോൾ ആ പരിമിതികളും സാധ്യതകളുമെല്ലാം ആ അളവിൽ തന്നെയാണ് നമ്മളെല്ലാം മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യേണ്ടത്. മാധ്യമങ്ങളുടെ വിമർശനത്തെയോ മാധ്യമങ്ങളുടെ പ്രസക്തിയെയോ ഒട്ടും ചോദ്യം ചെയ്യാതെ തന്നെ കേരളത്തിലെ കാര്യങ്ങൾ എടുത്താൽ, നമ്മൾ സത്യാനന്തര കാലത്തിന്റെ വിശാലമായ പ്ലാറ്റ്ഫോമിൽ നിന്ന് കേരളത്തിലേക്ക് തന്നെ വന്ന് നോക്കിയാൽ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജനാധിപത്യത്തിലെ കുറ്റകൃത്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചില കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് എന്ന് നാം കാണാതിരിക്കാൻ കഴിയില്ല എന്നെനിക്ക് തോന്നുന്നു. അതിലൊന്നാണ് ഞാൻ പറഞ്ഞ മറ്റേ എസ്റ്റിമേറ്റ് എക്സ്പെൻഡിച്ചറായി മാറുന്നത് പോലെയുള്ള ചില കാര്യങ്ങൾ. അത് എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളെ തന്നെ, മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ ഇടിക്കുന്ന ഒന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിൻ്റെ പ്രസക്തിയെയും പൂർണ്ണമായ അർത്ഥത്തിൽ കാണുമ്പോഴും ഇത്തരം ചില വിമർശനങ്ങൾ കേരളീയ പരിസരത്ത് സജീവമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമ്മുടെ സമൂഹത്തിൽ പ്രബലമായിരിക്കുന്ന ഒരു അഭിരുചിയെ കൂടെ അഭിസംബോധന ചെയ്യേണ്ട വ്യവസായത്തിലാണ് ഞാൻ ഏർപ്പെട്ടിരിക്കുന്നത്. എന്റെ പ്രശ്നം റേറ്റിംഗ് ആണേ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന പരസ്യമാണ്, അതാണ് എന്റെ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ്. അതിനെ തീരുമാനിക്കുന്നതിൽ അഭിരുചി ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ വിവേകാനന്ദൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനെപ്പോഴും അത് ആലോചിക്കുന്ന ഒരു കാര്യമാണ്.